SANDEEPVARRIAR ആഴ്ചകൾക്ക് മുൻപ് വരെ BJPയുടെ മുഖമായിരുന്നു. പാർട്ടിക്കുള്ളിൽ നിരന്തരം അവഗണന നേരിടുന്നു എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ രാഷ്ട്രീയ കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. എ കെ ബാലനും സംഘവും ഇറങ്ങി കളിക്കുന്നതിന് മുൻപേ തന്നെ വി ഡി സതീശനും ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും നടത്തിയ ചടുല നീക്കം സന്ദീപിനെ CONGRESS ക്യാമ്പിലെത്തിച്ചു. പോകുന്നവർ പോട്ടെ എന്ന് നിസ്സാരമാക്കിയവർ അറിഞ്ഞില്ല വരാൻ പോകുന്ന എട്ടിന്റെ പണി. ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണുമ്പോൾ തന്നെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോയിട്ടുണ്ടെന്ന് BJPക്ക് ഇപ്പോൾ ബോധ്യമായിരിക്കുകയാണ്. ശക്തി കേന്ദ്രമായ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പ്രതീക്ഷിച്ച പല ബൂത്തുകളിലും പാർട്ടി തിരിച്ചടി നേരിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേടിയ വോട്ടിനേക്കാൾ വളരെ കുറഞ്ഞ വോട്ടാണ് ചില ബൂത്തുകളിൽ BJPക്ക് കിട്ടിയത്. മുനിസിപ്പാലിറ്റി കഴിഞ്ഞ് മൂന്ന് പഞ്ചായത്തുകളിലേക്ക് വോട്ടെണ്ണൽ തുടങ്ങുമ്പോൾ ഇതിലേക്കാൾ തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നതെന്ന് BJP മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. SANDEEPVARRIAR BJP നേതൃത്വമായി ഉടക്കി നിൽക്കുന്ന വേളയിൽ അദ്ദേഹത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിയിലെ ചില സ്ഥലങ്ങളിൽ ഫ്ലെക്സുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സന്ദീപ് CONGRESS ഇൽ ചേർന്നതോടെ ഈ മേഖലയിൽ വോട്ടുകൾ ഭിന്നിക്കുമെന്ന് ഭയന്ന BJP നേതൃത്വം ശക്തമായ ഏകീകരണ ശ്രമവും നടത്തി. ഒരു പരിധിവരെ അതിൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ പണി കിട്ടിയത് മറ്റു ഭാഗങ്ങളിലാണ്. കൽപ്പാത്തി, പുത്തൂർ തുടങ്ങിയ മേഖലകളിൽ തനിക്ക് ബന്ധമുള്ളവരുമായി സന്ദീപ് സംസാരിച്ചു എന്നാണ് വിവരം. ഇവിടെ സന്ദീപ് കയറി കളിക്കുന്നത് BJP നേതൃത്വം പ്രതീക്ഷിച്ചിരുന്നില്ല. BJPക്ക് ഉറപ്പുള്ള വോട്ടർമാരിൽ പലരും വോട്ട് ചെയ്തില്ല എന്ന വിവരം നേതൃത്വം പരിശോധിക്കാനും പോകുകയാണ്. മുനിസിപ്പാലിറ്റിയിൽ BJPയുടെ അടിവേര് UDF ഇളക്കി എന്നതാണ് സന്ദീപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കൃഷ്ണകുമാറിനും K SURENDRANുമെതിരെ കടുത്ത ഭാഷയിൽ അദ്ദേഹം വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. അതേസമയം CONGRESS അടുത്ത നീക്കത്തിന് ഒരുങ്ങുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിന്റെ പാലക്കാട് ചുമതല കെ മുരളീധരനാണ് നൽകിയിരിക്കുന്നത്. അദ്ദേഹം വരും ദിവസങ്ങളിൽ പാലക്കാട് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയുമാണ്. മുരളിക്ക് വേണ്ടി പ്രത്യേക ഓഫീസ് തുറക്കുമെന്നും സൂചനയുണ്ട്. മുരളിക്കൊപ്പം ചേർന്ന് സന്ദീപ് കൂടി പാലക്കാട് കേന്ദ്രീകരിക്കുന്നതോടെ BJPക്ക് തലവേദന ഇരട്ടിയാകും. BJPയുടെ നഗരസഭാ കൗൺസിലർമാരിൽ നാല് പേർ CONGRESS ക്യാമ്പിലേക്ക് മാറുമെന്ന് സൂചനയുമുണ്ട്. മുരളീധരനും സന്ദീപും മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതോടെ ഈ നീക്കങ്ങളും പ്രതീക്ഷിക്കാം. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും കൃഷ്ണകുമാർ തന്നെ BJP സ്ഥാനാർത്ഥിയാകുന്നു എന്ന സന്ദീപിന്റെ ആക്ഷേപം BJP പ്രവർത്തകരിലും വലിയ ചർച്ചയായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ ഏറെ ചർച്ചയായത് അഞ്ചു പേരുടെ കളമാറ്റമാണ്. P V Anvar, doctor P Sarin, A K Shanib, N K Sudheer, Sandeep Warrier തുടങ്ങി കളം മാറിയ അഞ്ചിൽ നാലു പേരുടെയും രാഷ്ട്രീയ ഭാവി ഇപ്പോൾ ചോദ്യചിഹ്നമായി നിൽക്കുകയുമാണ്. SANDEEPVARRIAR മാത്രമാണ് ഇക്കൂട്ടത്തിൽ ചിരിയോടെ നിൽക്കുന്നത്. സന്ദീപിനെ ഉപയോഗിച്ചുകൊണ്ട് BJP വോട്ടുകളിൽ കൂടുതൽ വിള്ളലുണ്ടാക്കാനുള്ള ആലോചനയിലാണ് UDF നേതൃത്വമുള്ളത്. SANDEEPVARRIAR കളം മാറുന്നു എന്ന വാർത്തകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ തന്നെ സന്ദീപിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റു പലരും BJP വിടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. പക്ഷേ അത് ഉടനെ കാണുമോ എന്ന ചോദ്യം മാത്രമായിരുന്നു പിന്നീട് അവശേഷിച്ചിരുന്നത്. എന്തു തന്നെയാണെങ്കിലും ഉപതെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമായിരിക്കും സന്ദീപിന്റെയും കൂട്ടരുടെയും കളമാറ്റമെന്നുള്ള ധ്വനിയും പരന്നിരുന്നു. പക്ഷെ പെട്ടെന്നാണ് സന്ദീപ് വാര്യരുടെ കളമാറ്റമുണ്ടാകുന്നത്. അത് ആദ്യം സി പി എമ്മിലേക്കോ സി പി ഐയിലേക്കോ മാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സന്ദീപ് ഒറ്റ രാത്രി കൊണ്ടാണ് CONGRESS പാളയത്തിലെത്തിച്ചേരുന്നത്.
ശേഷം സന്ദീപിന്റെ കൂടെ ഇനി ആര് എന്ന ചോദ്യവും അപ്പോഴും അവിടെ ബാക്കിയുണ്ട്. അതേ അങ്കലാപ്പ് ഇപ്പോൾ ബി ജെ പിക്ക് ഉള്ളിലുമുണ്ട്. സ്വാഭാവികമായും ആ അങ്കലാപ്പിന് സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന ഫലം തന്നെയാണ് പാലക്കാട് കഴിഞ്ഞ ദിവസത്തെ ഉപതെരഞ്ഞെടുപ്പ് നിർണയത്തിൽ വിധി നിർണയ ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നതും. കൃത്യമായി പറയുകയാണെങ്കിൽ BJP പാളയത്തിലെ വിള്ളൽ അത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ പ്രകടമായി എന്ന് തന്നെ സാരം. K SURENDRAN പക്ഷവും മുരളീധരൻ പക്ഷവും ശോഭാ സുരേന്ദ്രൻ പക്ഷവുമെല്ലാം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അണികൾക്കിടയിൽ വലിയ തരത്തിലുള്ള അസ്വസ്ഥതയുണ്ട് എന്നുള്ള കാര്യം തീർച്ച തന്നെയാണ്. ആ അസ്വസ്ഥതയാണ് സന്ദീപ് വാര്യരിലൂടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഇനി വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇപ്പോഴേ CONGRESS കരുക്കൾ നീക്കി തുടങ്ങുകയാണെങ്കിൽ അതേ നേതാക്കൾക്കൊപ്പം തന്നെ സന്ദീപ് വാര്യരുടെ ഇടപെടൽ കൂടിയുണ്ടെങ്കിൽ, അത് പ്രത്യേകിച്ചും പാലക്കാട് പോലൊരു ബി ജെ പിക്ക് ഏറെ സ്വാധീനമുള്ളൊരു ജില്ലയിലാണെങ്കിൽ അത് വലിയ തരത്തിൽ UDF ഇന് ഗുണമായി തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് അടിവേര് ഇളകുന്ന കാര്യവുമാണ്. മാത്രമല്ല, സന്ദീപിന്റെ സാന്നിധ്യം ഒരുപാട് BJP കോട്ടകൾ തച്ചുടയ്ക്കാൻ മാത്രം കെൽപ്പുള്ളതാകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം സരിനെ പോലെയോ ഷാനിബിനെ പോലെയല്ലോ സന്ദീപ് വാര്യർ എന്നുള്ളത് തന്നെയാണ്. സന്ദീപ് വാര്യരെ സംബന്ധിച്ച് അദ്ദേഹം ബി ജെ പിയുടെ വക്താവാണ്. മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ അത്ര കണ്ട് സ്വീകാര്യനാണ്, ജനങ്ങൾക്ക് അറിയാവുന്ന വ്യക്തിത്വമാണ്, ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനവുമുണ്ട്. സ്വാഭാവികമായും സന്ദീപ് വാര്യർ കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ BJP പാളയത്തിലെ ഈ അസ്വസ്ഥതകളെല്ലാം തന്നെ മുതലെടുക്കാനായിട്ട് UDF ഇന് അഥവാ CONGRESS ഇന് സാധിക്കുമെന്നുള്ള കാര്യം തീർച്ച തന്നെയാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും അതിനു മുൻപത്തെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും അവിടെയെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നത് VD SATHEESAN എന്ന വ്യക്തിയുടെ മാസ്റ്റർ പ്ലാൻ തന്നെയാണ്. സന്ദീപ് വാര്യരെ കളത്തിലിറക്കിക്കൊണ്ട് കെ മുരളീധരനെയും കൂടെ കൂട്ടി ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുമ്പോൾ അവിടെയും വി ഡി സതീശന്റെ മാസ്റ്റർ പ്ലാൻ വർക്കാകാനുള്ള സാധ്യതയുണ്ട്. എല്ലാ കാലത്തും വി ഡി സതീശന്റെ മാസ്റ്റർ പ്ലാൻ ചെന്ന് പതിക്കുന്നത് സി പി എമ്മിന് നെറുകിലാണെങ്കിൽ ഇത്തവണ അത് സി പി എമ്മിനും ബി ജെ പിക്കുമുള്ള കൊട്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. എന്തു തന്നെയാണെങ്കിലും രാഷ്ട്രീയ സാഹചര്യങ്ങളും ജനങ്ങളുടെ വിധി നിർണയവും എല്ലാം വെച്ച് പരിശോധിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും BJP പാളയത്തിൽ അസ്വസ്ഥതകൾ തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. സന്ദീപ് വാര്യർക്ക് പിന്തുണ ഏറെയുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി സന്ദീപ് വാര്യർ കളത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ബി ജെ പിയിൽ നിന്ന് ഒരു കുത്തൊഴുക്കിനുള്ള സാധ്യതയുണ്ട് എന്നും വിലയിരുത്താനാകും.